നമസ്കാരം. ഇന്ന് നമ്മൾ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ തിരുവില്വാമല ബസ് റൂട്ടിൽ നിന്നും ഏകദേശം, ഇത് ബസ് റൂട്ടാണ് കേട്ടോ. ഈ കാണുന്ന സ്ഥലം പെരിങ്ങോട്ടുകുറിശി, തരൂര് പള്ളിയിൽ നിന്ന് പെരിങ്ങോട്ടുകുറിശി പോകുന്ന ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്നും കറക്റ്റ് ഒരു 350 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. 350 മീറ്റർ. ഫുള്ള് കാറ്റഗറി വരുന്നത് ഫുൾ പറമ്പാണ്. ഫാം ഹൗസ് അങ്ങനെയുള്ള വീട് വെച്ച് താമസിക്കാനും ഫാമിനൊക്കെ പറ്റിയൊരു സംഭവമാണ്. വെള്ളത്തിന് യാതൊരുവിധ പ്രോബ്ലവും ഇല്ല. രണ്ട് സൈഡും റോഡുകളാണ്. ഇതിൻ്റെ ഒരു ഫ്രണ്ടേജ് ഒരു 70-75 മീറ്ററോളം ഫ്രണ്ടേജ് നമുക്ക് റോഡ് വരുന്നുണ്ട്. കോൺക്രീറ്റ് റോഡാണ് നമ്മൾ കണ്ടത്. പക്ഷെ അവിടുന്ന് ഒരു 150 മീറ്റർ നമുക്ക് മണ്ണ് റോഡാണ് വരുന്നത്. ഈ മണ്ണ് റോഡിന് ഫ്രണ്ടേജ് അങ്ങനെ പോകുന്നുണ്ട്. ഒരു 70 മീറ്റർ 80 മീറ്ററോളം ഫ്രണ്ടേജ് കിട്ടും. പിന്നെ പറമ്പ് കാറ്റഗറിയാണ്, നല്ല പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും, അത്യാവശ്യം വീടുകൾ ആ ഭാഗങ്ങളിലുണ്ട്. ഈ 70 മീറ്റർ ഫ്രണ്ടേജിൽ വീടുകളില്ല. ഫ്രണ്ടേജിൽ ആ ഒരു വശം വീടുകൾ ഉള്ള ഏരിയയാണ്. ഓക്കെ, ഇതിന് നമുക്ക് മൊത്തമായിട്ട് ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു 70 റബ്ബർ, ഓക്കെ, 10-70 റബ്ബറുണ്ട്. കുറച്ച് പലജാതി മരങ്ങളുണ്ട്. വണ്ടി ആക്സസ്സാണ്. പിന്നെ വണ്ടി പോകാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്ന് കുറച്ച് പുല്ല് വെട്ടിയിട്ടിരിക്കുന്നതെന്നുള്ളൂ. ഇത് തൊട്ടടുത്ത് ഇതാണ് ഇത് തോട്ടം കാണുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള തോട്ടം കംപ്ലീറ്റ് തെങ്ങും കവുങ്ങുമാണ്. ഇതുപോലെ കിടന്നൊരു പറമ്പായിരുന്നു, അതിനെ നല്ല ഡെവലപ്മെൻ്റ് ആക്കിയതാണ്. അപ്പോൾ ഇത് ഇത്തിരി കാടായിട്ടൊക്കെ കിടക്കുന്നത്. കുറച്ച് പാറയുണ്ട്, ഒരു 10 സെൻറ്റിനടുത്ത് പാറ വരുന്നുണ്ട് ഒരു സൈഡ് വശം, നിരപ്പായിട്ടുള്ള പാറയാണ്. ബാക്കി ഇതിലൊരു 10-80 റബ്ബറും കുറച്ച് തേക്ക് മരങ്ങൾ, അതുപോലെ പലജാതി വൃക്ഷങ്ങളൊക്കെ ഉണ്ട്. മാവ് പ്ലാവൊക്കെ ഉണ്ട് ഇതിൽ. ഓക്കെ, ഇതിൽ ടോട്ടൽ നമുക്ക് 1.25 ഏക്കറയാണ് ഡോക്യുമെൻ്റ് ആധാരം. 1.25 ഏക്കറ. ഈ 1.25 ഏക്കറയിൽ അളവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു 1.5 ഏക്കറിൻ്റെ മുകളിൽ പ്രോപ്പർട്ടി ഉണ്ടാവും. ഓക്കെ, ഇതാണ് തൊട്ടടുത്തുള്ള സ്ഥലമാണത്. ഓക്കെ, 1.5 ഏക്കറുടെ അടുത്ത് പ്രോപ്പർട്ടി ഉണ്ട് ഇതിൽ. 1.25-ൻ്റെ വിലയാണ് അവർ പറയുന്നുള്ളൂ. ടോട്ടൽ അവർ ഉദ്ദേശിക്കുന്ന വില 21 ലക്ഷം രൂപയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 21 ലക്ഷം രൂപയാണ്. പക്ഷെ നല്ല സ്ഥലമാണ് കേട്ടോ. കുറച്ച് അതൊരു ഫുള്ള് ഫ്ലാറ്റായിട്ട് നിരപ്പായിട്ടുള്ള ഭൂമിയല്ല, ചെറിയൊരു ചരിവുണ്ട് ഭൂമിക്ക്. ഓക്കെ, അതായത് നമ്മുടെ ഈ 70 മീറ്റർ ഫ്രണ്ടേജിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ചോട്ടിലോട്ട് ചെറിയൊരു ചരിവുള്ള പ്രോപ്പർട്ടിയാണ്. കണ്ടോ, ഇതിൽ കുറച്ച് റബ്ബറുകൾ നിൽക്കുന്നുണ്ട്. ഒരു 10, 60, 70 റബ്ബറുകളുണ്ട്. അത് പകുതി വശം നിരപ്പായിട്ടും പകുതി അങ്ങോട്ട് കുറച്ച് ഹൈറ്റിലുമാണ് കിടക്കുന്നത്. വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയ തന്നെയാണ്. അടുത്തടുത്ത് വീടുകളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കാമാൻ ക്വയറ്റായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് വശം റോഡിൻ്റെ ഒരു വശമാണ് ഇത് കാണുന്നത്. ഇത് നമുക്കൊരു 6 അടി വഴി ഈ പ്ലോട്ടിലേക്ക് കയറി വരുന്നുണ്ട്, അപ്പുറത്തെ വീടിൻ്റെ സൈഡിൽ കൂടെ. ഓക്കെ, ഇതാണ്ടോ വണ്ടികൾ, നമ്മുടെ വണ്ടിയാണ് നിൽക്കുന്നത്. വന്ന് പോകാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യുക എന്ന നമ്പർ 90481 28788. ഞാൻ ഒന്നുകൂടി പറയാം, 9048128788 കേട്ടോ.